ഹലോ നമസ്കാരം, സുബൈർ ബാപ്പുവാണ്. ക്യാപ്ഷനിൽ ചോദിച്ചതുപോലെ തന്നെ സുബൈർ ബാപ്പു പാർട്ടി വിടുകയാണെങ്കിൽ ഏത് പാർട്ടിക്കാണ് പോകേണ്ടത്? അപ്പോൾ കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞാനത് ടെക്സ്റ്റ് മെസ്സേജായി ചോദിച്ചിരുന്നു. എന്നെ ഇതുവരെ എത്തിച്ചത് എൻ്റെ ഫോളോവേഴ്സ് തന്നെയാണ്. എൻ്റെ വിജയത്തിൻ്റെ പിന്നിലും നിങ്ങൾ ഓരോരുത്തർ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എൻ്റെ ഓരോ ചലനത്തിനും ആവശ്യമാണ്. കുറേ ആൾക്കാർ പറഞ്ഞു പാർട്ടി ഒന്നും വിടണ്ട, അതിൽ തന്നെ നിന്നോ. കുറേ ആൾക്കാർ പറഞ്ഞു ലീഗിലേക്ക് പോയിക്കോ. മറ്റു ചിലർ പറഞ്ഞു കോൺഗ്രസിലേക്ക് പോയിക്കോ. മറ്റു ചിലർ CPM-ലേക്ക്, ചിലർ SDPയിലേക്ക്, ചിലർ നമ്മുടെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിലേക്ക്. അങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എന്നെ അറിയുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഇതുവരെ പ്രവർത്തിച്ചു കൊണ്ട് പോന്നിരുന്ന പ്രസ്ഥാനത്തിലെ ആൾക്കാർ പറയുന്നു എന്താ അതിൽ പ്രശ്നമെന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയണം, പറയാതിരിക്കാൻ വയ്യ. കാരണം പ്രശ്നങ്ങൾ സാധാരണ ഏതൊരു പ്രസ്ഥാനത്തിലുണ്ടാവും. പ്രശ്നങ്ങളില്ലാത്ത ഒരു പ്രസ്ഥാനവും ഇല്ല, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളും ഇല്ല, അല്ലേ? അപ്പം എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാർട്ടിയിലേക്ക് വന്ന് ഒരു ഒന്നൊന്നര മാസമായപ്പോൾ തന്നെ തുടങ്ങിയ പ്രശ്നം കല്ലുകടി, എന്താ പറയുക, പുത്തരിയിലെ കല്ലുകടി എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു ഞാനിവർക്ക്. അതിൽ ഇവരിപ്പോൾ നല്ല രീതിയിലൊക്കെ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലെ കുറച്ച് നേതാക്കന്മാർ, വിരലെണ്ണാവുന്ന രണ്ടാളാണ് ഇതിന് പിന്നിൽ കളിച്ചത്. ആ രണ്ടാൾക്കാർ കാരണമാണ് ഇന്ന് ആ ഒരു പ്രശ്നം. ഈ രണ്ടാൾക്കാർ പറയുന്നത് മാത്രമേ മുകളിലെ ആൾക്കാർ കേൾക്കുള്ളൂ. താഴെത്തട്ടിലെ ആൾക്കാർ ഇതൊന്നും കേൾക്കാൻ തയ്യാറാവില്ലായിരുന്നു. നമ്മളെ പ്രശ്നങ്ങൾ താഴെത്തട്ടിലെ ആൾക്കാരെടുത്ത് കേൾക്കാൻ ഒരു ചെവി പോലും കൊടുക്കില്ല. അങ്ങനെയുള്ള പ്രവർത്തകരാണ് ഇന്ന് വണ്ടൂരിൽ കേട്ടോ. ഞാൻ വണ്ടൂരിൽ മാത്രമേ ഇത് പറയുള്ളൂ. കാരണം വെച്ചാൽ മറ്റു പല മണ്ഡലങ്ങളിലും വളരെ ഭംഗിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഇത് പരിഹരിച്ച് പോവാറുണ്ട്. എന്നാൽ വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരാളെ എങ്ങനെ ഒഴിവാക്കണം എന്നതിനെക്കുറിച്ചാണ് ഇവർ ഗവേഷണം നടത്താറുള്ളത്. ഒരാളെ പുതുതായി പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഇവർ ഗവേഷണം നടത്താറില്ല, കൊണ്ടുവന്നതായിട്ട് ഓർക്കുന്നുമില്ല. വന്നവരൊക്കെ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ട് മോദിജിയെ ഇഷ്ടപ്പെട്ട് സൈലൻ്റായി നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന വാർഡിൽ പോലും 60ഓളം വോട്ടർമാരുണ്ട്. ഈ 60 വോട്ടർമാരെ എനിക്കറിയില്ല, കാരണം അവരൊക്കെ സൈലൻറ്റ് വോട്ടർമാരാണ്. പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് ഇവർ വരില്ല. പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് വരാതിരിക്കാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഥവാ മറ്റുള്ള പാർട്ടിക്കാർ ഇവൻ BJP-കാരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരിൽ നിന്ന് കിട്ടേണ്ട സഹായം പോലും ഇവർക്ക് കിട്ടാതെയാവും. അപ്പോൾ വോട്ട് കൊടുക്കുന്ന സമയത്ത് ഇവർ പാർട്ടിക്ക് വോട്ട് കൊടുക്കുന്ന രീതിയാണ് ഇപ്പം കണ്ടുപോരുന്നത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. സൈലൻ്റായിട്ട് BJPയെ സപ്പോർട്ട് ചെയ്യുന്നു, പക്ഷേ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇവർ BJP ആണെന്ന് പറയൂല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അഥവാ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, ഇവരിൽ നിന്നൊരു സപ്പോർട്ടും കിട്ടില്ല. ആരിൽ നിന്ന്? നിലവിലുള്ള BJPക്കാരിൽ നിന്ന് ഒരു സപ്പോർട്ടും കിട്ടില്ല. അനുഭവമാണ് പറയുന്നത്, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്കൊക്കെ എത്രയെത്രയോ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
എന്തെങ്കിലും നമ്മളൊക്കെ എന്തെങ്കിലും പ്രവർത്തനത്തിന് പോവുകയാണെങ്കിൽ അവിടെ കൊണ്ട് നല്ല സപ്പോർട്ട് കിട്ടും. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ നമ്മുടെ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ പോയി, അവിടെ പോലും എനിക്ക് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. എന്നാലും ഇവർ 2.5 മാസമായ സുബൈർ ബാപ്പുവിനെ പുറത്താക്കിയിട്ടുണ്ട്. ഭയങ്കര വിറ്റാണ്. ആദ്യം എന്താ അതിന് റീസൺ പറയുന്നത് വെച്ചാൽ ഞാനതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാനിടും. ഇവരെന്നോട് ചെയ്ത ക്രൂരത മുഴുവനും ഞാൻ ഇടും. നമ്മുടെ ചാനലിൽ തന്നെ മുഴുവനും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. എന്ത് ബൈക്ക് ബൈക്ക് ബൈ ഞാൻ അനുഭവിച്ച ത്യാഗങ്ങളും പീഡനങ്ങളും ക്രൂരതകളും ഈ വണ്ടൂർ BJPയിൽ നിന്ന് ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ A to Z ഞാനിടും. എൻ്റെ ഈ ചാനലിൽ ഇടും. ഞാൻ ഇടാതിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം വെച്ചാൽ ഇവർ പറയുന്നത് മാത്രം വിശ്വസിച്ച് പിന്നെ കാര്യങ്ങൾ നീക്കുന്നൊരു നേതൃത്വമാണ് മുകളിലുള്ളത്. താഴെ തട്ടിലെ ആൾക്കാർ പറയുന്നത് കേൾക്കുകയില്ല. ഇപ്പം ഇവർ ലാസ്റ്റ് ഇപ്പോൾ ഇവർ പ്രചരിപ്പിച്ച് നടക്കുന്നത് എന്താ അറിയോ? സുബൈർ ബാപ്പു CPM ആളാണ്, CPM വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത്. മുമ്പ് ഇവർ പറഞ്ഞിരുന്നത്, മുമ്പ് ഈ വണ്ടൂർ മണ്ഡലം ഞാനും പോലീസ് സ്റ്റേഷനിലൊരു വണ്ടൂർ സ്റ്റേഷനിൽ വെച്ചൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. കാരണം ഇവർക്കെതിരെ ഇവർ ഓരോ കാര്യങ്ങൾ ആരോപണങ്ങൾ ഞാൻ എൻ്റെ ബ്ലോഗിൽ ചെയ്തപ്പോൾ ഇവർ എനിക്കെതിരെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എന്നിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നാണ്. വീഡിയോ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ എനിക്കെതിരെ ഇവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നെ കള്ളനാക്കിയിട്ടും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളെ കള്ളുടനാക്കിയിട്ടും ഇവർ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഒക്കെ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. പല ആൾക്കാരും അത് ഷെയർ ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വൈഫൊക്കെ ഏകദേശം 15 ദിവസം അവരെ വീട്ടിലേക്ക് ടെൻഷൻ കൊണ്ട്, കാരണം നമ്മളൊക്കെ എന്ത് ഏറ്റെടുക്കും, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊക്കെ, കാരണം ഇത് കാര്യങ്ങളറിയാലോ, നമുക്കത് ഒരു വലിയ ടെൻഷൻ ഉണ്ടാവും. പക്ഷേ വീട്ടിലെ ഫാമിലിയിൽപ്പെട്ട പെണ്ണുങ്ങൾക്കും മക്കൾക്കും ഇപ്പോൾ നിങ്ങളുടെ ആയാലും ആരുടെ ആയാലും നമ്മളെ കുടുംബങ്ങൾക്ക് അവർ താങ്ങാൻ കഴിയില്ല. അവരെ ഓരോ പെട്ടെന്ന് ടെൻഷനാവും, ഡിപ്രഷനാവും, അങ്ങനെ കണ്ടായിരുന്നു. പക്ഷേ 15 ദിവസത്തോളം അവർ ഈ ഒരു പ്രശ്നം, ഒരു എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തു, ബാപ്പു അങ്ങനെ ചാരിറ്റിന്ന് കട്ടു മറ്റു മറിച്ചിറങ്ങാണ്ട് ഇവർ എന്നെ ഭയങ്കര മോശമായിട്ട് വണ്ടൂർ മണ്ഡലത്തിലെ 16 മെമ്പർമാർ കൂടിയിട്ട്, 16 കമ്മിറ്റി അംഗങ്ങൾ കൂടിയിട്ട്, മണ്ഡലം president, secretary, vice president, joint secretary, ഇങ്ങനെ 16 അംഗ കമ്മിറ്റിയാണ് എനിക്കെതിരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കെതിരെ അന്ന് വീഡിയോയിൽ വിമർശിച്ചത്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ അന്ന് ഇവരോട് പറഞ്ഞു, ഒരു രൂപ സുബൈർ ബാപ്പു BJPയുടെ പേരും പറഞ്ഞു BJP നിന്നു ഒരു രൂപ കട്ടിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ഇവർ ഞങ്ങൾ തിരിച്ച് ഇവരെ വെല്ലുവിളിച്ചു. പരിസരത്തേക്ക് വന്നില്ല. പിന്നെ വേറെ യൂട്യൂബറെ വെച്ചിട്ട് പറഞ്ഞു വണ്ടൂരിലേക്ക് വന്നാൽ സുബൈർ ബാപ്പുവിന് കയ്യും കാലും പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടൂരിലേക്ക് വന്നു. എന്നിട്ട് ആ വീഡിയോ ചെയ്ത ആളെ കൂടെ വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അത് വേറെ വിഷയം. അവൻ പിന്നെ എനിക്കെതിരെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അവൻ ഇപ്പം സൈബറിൽ ഇങ്ങനെ വിമർശനങ്ങൾ ഇങ്ങനെ കത്തിക്കാളിച്ച് നടക്കുന്ന ഒരു സൈബർ പോരാളിയായിട്ട് ഇപ്പം ആൾ നടക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെ നമ്മളെ അവഹേളിക്കാൻ പറ്റുമോ ആ രീതിയിൽ മൊത്തത്തിൽ അവഹേളിച്ച് എങ്ങനെ അടിക്ക് തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം അടിക്ക് തരം താഴ്ത്തിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് വണ്ടൂർ BJPയിലുള്ളത്. ഇത് പറയാതേക്കാൻ വയ്യ. ഞാൻ ഈ വണ്ടൂർ BJPയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പം ഞാൻ വരുന്ന സമയത്ത് ഏകദേശം 10-12 ആൾക്കാരുണ്ടായിരുന്നു ഈ വണ്ടൂരിൽ.
ഇന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ പോലും വണ്ടൂർ BJPയിൽ ഇല്ല എന്നതാണ് സത്യം. ഒരാൾ പോലും ഇല്ല. ഈ പാർട്ടിക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾ പോലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. വണ്ടൂർ BJPയിൽ ഇല്ല. എത്ര എത്ര ആൾക്കാരുണ്ടായിരുന്നു. ഒരു സിദ്ദീഖ് മാഷ് കണ്ട ഒരാളുണ്ടായിരുന്നു, വളരെ ഹാർഡ് വർക്കറായിരുന്നു, വളരെ ഹാർഡ് വർക്കായിരുന്നു. ആ സിദ്ദീഖ് മാഷിനൊക്കെ ഇവർ വൈസ് പ്രസിഡന്റ് ആക്കിയിട്ടും ജില്ലാ സെക്രട്ടറി ആക്കിയിട്ടൊക്കെ നിലനിർത്തിക്കൊണ്ടിരുന്നു. ഇന്ന് ആ സിദ്ദീഖ് മാഷ് എവിടെയെന്ന് വെച്ചാൽ അവർക്ക് പറയാൻ പോലും പറ്റില്ല. അങ്ങനെ അവർ മുസ്ലിം ലീഗിൽ നിന്ന് വന്ന ഒരാളായിരുന്നു. എത്ര എത്ര ഹാർഡ് വർക്കറായിരുന്നു പറയുന്നത്. അവരൊക്കെ എവിടെ കൊണ്ടുപോയിട്ടു എന്നറിയില്ല. അതായത് നല്ല കഴിവും പ്രാപ്തിയും പ്രാസംഗിക ശക്തിയും അതുപോലെ പ്രസംഗിക്കാൻ കഴിവുള്ളതും ജനങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന പല ആൾക്കാരും BJPയിൽ വന്നു പോയതാണ്. നിങ്ങൾക്കറിയില്ലേ, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരായാലും മറ്റു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരായാലും ക്രിസ്ത്യൻസിനെ പിന്നെ ഇവർ കൂട്ടിപ്പിടിക്കുന്നുണ്ട്. ക്രിസ്ത്യൻസിനെ പിന്നെയും നമ്മൾ നോക്കുകയാണെങ്കിൽ കൂട്ടിപ്പിടിക്കുന്നുണ്ട്. പക്ഷെ മുസ്ലിംസിനെ ഇവർ അടുപ്പിക്കുകയല്ല, ഉള്ള ആൾക്കാരെ തന്നെ തമ്മിലടുപ്പിച്ച് തെറ്റിക്കാൻ നോക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുപോരുന്നത്. ഇതെൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ A to Z കാര്യങ്ങൾ എനിക്ക് വന്ന ദുരഭിമാനം ഇത് പ്രശ്നങ്ങൾ, എൻ്റെ പ്രശ്നങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. പങ്കുവെക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഇവർ പറയുന്നുണ്ട് സുബൈർ ബാപ്പു BJPയിലില്ല, BJP പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ളത്. ഈ പറയുന്ന ഞാനിപ്പോൾ എന്താ പറയുക, എൻ്റെ ഭാഷ ഞാൻ നന്നാക്കി എടുക്കണം. കാരണം എൻ്റെ ഭാഷ ഇവരെ രീതിയിൽ പറയുകയാണെങ്കിൽ ഇവരൊക്കെ ഞാൻ അസൈസ് ഡയലോഗ് പൊട്ടിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കൾച്ചറിനനുസരിച്ച് പറയുന്നില്ല. അതായത് ഇവരോട് എനിക്ക് പറയാനുള്ളത്, എന്നെ BJPയിൽ നിന്ന് പുറത്താക്കിയതിന് ഒരു തെളിവ് കാരണം വേണമല്ലോ. ഒരാളെ കൊല്ലണമെങ്കിലും തൂക്കിക്കൊല്ലണമെങ്കിലും ഒരു കാരണം വേണം. അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം വണ്ടൂർ മണ്ഡലത്തിലെ മുൻ മണ്ഡലം പ്രസിഡന്റുമാരാട്ടോ പറഞ്ഞത്, മുൻ മണ്ഡലം പ്രസിഡന്റുമാർ മാത്രമുള്ളതിൽ ഉത്തരവാദി. ഇപ്പോഴത്തെ നിലവിലെ പ്രസിഡന്റുമാർ അവരെ വാലാട്ടികളായി നടക്കുകയാണ്. അവരൊന്നും ഇതിൽ ഭാഗവാക്കല്ല. അതായത് ജില്ലാ പ്രസിഡന്റ്, ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റൊക്കെ മാന്യനായ വ്യക്തിയാണെന്ന് എനിക്കറിയാം, എൻ്റെ അറിവ്. കാരണം വെച്ചാൽ അദ്ദേഹം സ്ട്രോങ് നിലപാടെടുക്കുന്ന മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യനെ പോലും തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് മുൻ മണ്ഡലം പ്രസിഡന്റും മുൻ മണ്ഡലം സെക്രട്ടറിയും അതിൽ കളിച്ചിരുന്നത്. കാരണം അവരൊക്കെ കാട്ടിക്കൂട്ടിയ തോന്നിയാസങ്ങളൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയുകയാണെങ്കിലുണ്ടല്ലോ, രണ്ടു കൂട്ടർക്കും പോലീസ് സ്റ്റേഷൻ കോടതി ഇറങ്ങി കയറാനേ ഉണ്ടാവുള്ളൂ. പറഞ്ഞ മനസ്സിലുണ്ടോ? അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ ഇവർ തെറ്റിദ്ധരിപ്പിക്കും. ഈ BJPയിലുള്ള ഇപ്പോഴത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ തെറ്റിദ്ധാരണ ഉണ്ടാക്കിക്കും. അവർ നമ്മളിപ്പോൾ നല്ല ഹാർഡ് വർക്കറായി വരികയെന്നുണ്ടെങ്കിൽ നമ്മളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുക. ഞാൻ BJPയിൽ ഇപ്പം ഏകദേശം 5 വർഷം ആവാനാവാണ്, 4.5 കൊല്ലം കഴിഞ്ഞു ഞാൻ BJPയിൽ കയറിയിട്ട്. അപ്പം ഞാൻ കയറി അന്ന് മുതൽ ഒരു പിന്നെ ബൈ ഇലക്ഷൻ നടന്നിരുന്നു. ആ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ആ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു കിറ്റ് വിതരണം നടന്നേ. ആ ഒരു കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രശ്നങ്ങൾ ഒരു 800 രൂപയുടെ ഒരു ചെറിയൊരു വിഷയമാണ് അവിടെ തുടക്കം കുറിക്കുന്നത്. അത് ഞാനും ആ അന്നത്തെ മണ്ഡലം സെക്രട്ടറി മാത്രം അറിഞ്ഞ വിഷയമായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു തെറ്റായ കണക്ക് അവർ വിട്ടു. ഞാൻ ആ തെറ്റായ കണക്കൊന്ന് ഇൻഫർമേഷൻ ക്ലിയർ വരുത്താൻ വേണ്ടി ഇങ്ങനെ ചോദിച്ചു. അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് 300 രൂപ ജീപ്പിന് ഡീസൽ അടിച്ചു. അന്നത്തെ മണ്ഡലത്തിന്റെ വൈസ് പ്രസിഡന്റ് 800 രൂപ കാറിന് പെട്രോൾ അടിച്ചു എന്നുള്ളൊരു കണക്ക് സെക്രട്ടറി എഴുതി. ഞാൻ ഇത് രണ്ടും ഡയറക്റ്റ് മണ്ഡലം പ്രസിഡന്റിനും മണ്ഡലം വൈസ് പ്രസിഡന്റും വിളിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ എഴുതിയിട്ടില്ല, ഞങ്ങൾ അങ്ങനെ എഴുതാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സെക്രട്ടറി, നിലവിലെ സെക്രട്ടറി അത് കള്ളക്കണക്ക് എഴുതിയതാണ്. ഈ മണ്ഡലം പ്രസിഡന്റോടും സെക്രട്ടറി മണ്ഡലം വൈസ് പ്രസിഡന്റും ചോദിക്കാതെ നിലവിലെ സെക്രട്ടറി എന്ന് കള്ളക്കണക്ക് എഴുതി. ആ കള്ളക്കണക്ക് എഴുതിയപ്പോൾ പറഞ്ഞു, സാറേ ഇതിങ്ങനെയല്ല, അതിന്റെ ആവശ്യമില്ല, അതൊന്ന് തിരുത്തിക്കളിട്ടോ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ സെക്രട്ടറിയാണ് ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ. അന്നത്തെ സെക്രട്ടറി, 2021-ലെ സെക്രട്ടറി ആരാണെന്ന് നിങ്ങൾ പരിശോധിക്കുക. ആളെ പേര് ഞാൻ പറയുന്നില്ല. 2021-ലെ സെക്രട്ടറി ആരാണ് വണ്ടൂർ മണ്ഡലത്തിന്റെ എന്നുള്ളത്, സെക്രട്ടറിയും പ്രസിഡന്റും ഇവരാണ് ഇതിന്റെ ഏറ്റവും വലിയ ആണിക്കല്ലുകൾ. ഇവരാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നത്തിന്റെ തുടക്കക്കാർ. അങ്ങനെ അവരാ പ്രശ്നം തുടക്കാൻ കാരണം അങ്ങനെ ഈ ഒരു 800 രൂപയുടെ കണക്ക് ഞാൻ പുറത്തിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു പിന്നെ ഒരു അതായത് മുസ്ലിം BJP charity ഫ്രണ്ടോ അങ്ങനെ BJP front charity അങ്ങനെ ഇതുപോലെ പേരുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. സത്യത്തിൽ ഈ ഗ്രൂപ്പിൽ അന്നത്തെ സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്, അതിന്റെ വൈസ്, അങ്ങനെ അതായത് ആ വണ്ടൂർ മണ്ഡലം BJPയിൽപ്പെട്ട ഒരു 6-7 ആൾക്കാർ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. പക്ഷെ ഇവരെന്ത് പറഞ്ഞു, ഇവരിതൊന്നും പറയുന്നില്ല. അങ്ങനെ പേരിടാൻ പാടില്ല, പുതിയ ആളല്ലേ, ഞാനാകെ 2 മാസമായിട്ടുള്ളൂ, എങ്ങനെ പേരിടണം ഏത് പേരിടണം എന്നറിയില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്ത്, ആൾ കേരള BJPയിലെ എല്ലാവരും സഹായിക്കുക. BJPയിൽ വന്നതുകൊണ്ട് ഒരാൾ പ്രതിസന്ധി അനുഭവിക്കാറുണ്ട് പലപ്പോഴും. മറ്റുള്ള പാർട്ടിയിൽ നിന്ന് വിട്ടിട്ട് BJPയിലേക്ക് വരുമ്പോൾ മറ്റുള്ള പാർട്ടിക്കാരൊന്ന് അവോയ്ഡ് ചെയ്യും. അപ്പം അതൊന്ന് മാറ്റം വരാൻ വേണ്ടി അവരെ ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൽ ഞാൻ മാത്രമല്ല, ഒത്തിരി പേരുണ്ട്. ആൾ കേരള ലെവലിലെ ഒരുപാട് BJPക്കാർ അതിനകത്തുണ്ടായിരുന്നു. തൃശ്ശൂരിലെ ആൾക്കാരും അതുപോലെ കോഴിക്കോടിലെ ആൾക്കാരും പല പല ജില്ല, പാലക്കാടിലെ ആൾക്കാരും പല പല ജില്ലക്കാർ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അതിനകത്ത് എൻ്റെ ഈ വോയിസ് വീഡിയോ കാണുന്ന ആൾക്കാർ പോലും ഇപ്പം അതിനകത്തുണ്ടാവും. ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അന്നത്തെ അനുഭവ സത്യങ്ങൾ നിങ്ങളൊന്ന് പറയും. എൻ്റെ അടുത്ത് അന്ന് ആ ഗ്രൂപ്പിൽ എത്ര പൈസ വന്നു എന്നുള്ളതിൻ്റെ സ്റ്റേറ്റ്മെന്റ് അടക്കം ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. പറഞ്ഞാൽ മനസ്സിലുണ്ടാവും. അങ്ങനെ ആ സ്റ്റേറ്റ്മെന്റിൽ ഈ വണ്ടൂർ മണ്ഡലത്തിൽ BJPയിൽ 5-8 ആൾക്കാരാണ്. മണ്ഡലം പ്രസിഡന്റൊക്കെ നല്ല പൈസക്കാരനാണ്.